നമസ്കാരം. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി Shaikh Hasina പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിൽ എത്തിയതിനു ശേഷം ബംഗ്ലാദേശിലെ ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളാണ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ അവരുടെ ആക്രമണങ്ങൾ കയ്യും കെട്ടി നോക്കിയിരുന്ന ഹിന്ദു വിഭാഗങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ അങ്ങോളം ഇങ്ങോളം അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രതിഷേധ റാലികൾ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോകരാജ്യങ്ങളിൽ അങ്ങോളം ഇങ്ങോളം പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഹിന്ദു വിഭാഗത്തിലെ ജനങ്ങൾ പ്രതിഷേധ റാലികൾ നടത്തി ബംഗ്ലാദേശിലെ കെയർടേക്കർ ഗവൺമെൻറ്റിൽ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഉടനടി അവസാനിപ്പിക്കാനുള്ള നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയും America യും യുണൈറ്റഡ് നേഷൻസും അതുപോലെ ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ ബംഗ്ലാദേശ് കെയർടേക്കർ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനുള്ള ഗൂഢാലോചന നടത്തിയത് അമേരിക്കയാണെന്നാണ് Shaikh Hasina ഇപ്പോൾ ആരോപിക്കുന്നത്. ബംഗ്ലാദേശിന്റെ കയ്യിലുള്ള സെൻറ്റ് മാർട്ടിൻ ദ്വീപുകൾ America ക്ക് ഒരു സൈനിക താവളം നിർമ്മിക്കുവാൻ വിട്ടു നൽകി ബംഗാൾ ഉൾക്കടലിന്റെ ആധിപത്യം പിടിച്ചടക്കുവാൻ America യെ Shaikh Hasina അനുവദിച്ചിരുന്നുവെങ്കിൽ തനിക്ക് ബംഗ്ലാദേശിൽ അധികാരത്തിൽ തുടരാമായിരുന്നുവെന്നാണ് Shaikh Hasina അവരുടെ കത്തിലൂടെ ലോകരാജ്യങ്ങളോട് പറഞ്ഞത്. America ക്ക് സൈനിക താവളം നിർമ്മിക്കാനായി Saint Martin Island വിട്ടു നൽകാത്തത് കാരണമാണ് Shaikh Hasina ബംഗ്ലാദേശിന്റെ അധികാരത്തിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നതും അതുപോലെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇപ്പോൾ വ്യാപകമായ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതും.